മതിലിന് ചാരിവെച്ച തെങ്ങോലകൾക്കിടയിലാണ് 80 വയസ്സ് കഴിഞ്ഞ ഉമ്മയും മനോരോഗിയായ മകനും താമസിക്കുന്നത്. കണ്ടാൽ കരഞ്ഞു പോകുന്ന ഈ കാഴ്ച നായന്മാർമൂല ടൗണിലാണ്. 80 വയസ്സ് പ്രായമുള്ള ഉമ്മ, 55 വയസ്സുള്ള മാനസിക രോഗിയായ മകൻ. ചാരിവെച്ച ഓലകൾക്കിടയിലുള്ള അവരുടെ ജീവിതം ഏത് കഠിന ഹൃദയത്തെയും കരയിപ്പിക്കും. വാർദ്ധക്യത്തിന്റെ ആലസ്യത്തിനിടയിൽ നടക്കാൻ പോലും കഴിയാത്ത പാവം ഉമ്മ മാനസിക രോഗിയായ മകന് കൂട്ടിരിക്കുകയാണിവിടെ. നായന്മാർമൂല ടൗണിൽ നിന്ന് പെരുമ്പള റോഡിലൂടെ ഇത്തിരി നടന്നാൽ ഈ കാഴ്ച കാണാം. നായന്മാർമൂലയിലെ ഖദീജയും മകൻ മഹ്മൂദുമാണ് ഇവിടെ നരകതുല്യമായ ജീവിതം നയിക്കുന്നത്. കഴിഞ്ഞ 3 വർഷത്തോളമായി അവർ ഈ മതിലിനരികിലുണ്ട്. പഴകി ദ്രവിച്ച ഓടിട്ട കൊച്ചുവീട് പൊളിഞ്ഞു വീണതോടെയാണ് അവർ അതിനരികിൽ ഓല ചാരിവെച്ച് ജീവിക്കാൻ തുടങ്ങിയത്. പഴകി നിറം മങ്ങിയ 2 ഫൈബർ കസേരകളാണ് അവരുടെ ആകെയുള്ള സമ്പാദ്യം. പിന്നെ മഴ വരുമ്പോഴും ശക്തമായൊരു കാറ്റ് വരുമ്പോഴും അണഞ്ഞു പോകുന്ന മണ്ണെണ്ണ വിളക്കും. വെയിലത്തും മഴയത്തും ആ ഉമ്മയും മോനും അതിലിരിക്കും. ചിലപ്പോൾ കരയും, ചിലപ്പോൾ സങ്കടം കൊണ്ട് ഒന്നും പറയാനാവാതെ വിതുമ്പും. വയസ്സുകാലത്ത് താങ്ങും തണലുമാവേണ്ട മകൻ മാനസിക രോഗിയായി മൂകനായിരിക്കുന്നത് കാണുമ്പോൾ ആ ഉമ്മയുടെ ഹൃദയം ഒന്നുകൂടി നീറുന്നു. ചില ദിവസം ഒരു വാക്ക് പോലും ഉരിയാടാറില്ലെന്ന് ഖദീജ നിറകണ്ണുകളോടെ പറഞ്ഞു. 30 വയസ്സുവരെ അസുഖമൊന്നുമില്ലാതിരുന്ന മഹ്മൂദിന് പെട്ടെന്നൊരു ദിവസമാണ് ജീവിതത്തിന്റെ താളം നഷ്ടപ്പെട്ടു പോയത്. അതോടെ ആ ഉമ്മയുടെ ആഹ്ലാദത്തിന്റെ താളവും മാഞ്ഞുപോയി. ഓടുകളും വിറകും കൂട്ടിവെച്ച മതിലിനരികിലെ ഒരു മരക്കഷ്ണത്തിലാണ് മഹ്മൂദ് കിടന്നുറങ്ങുന്നത്. കനത്ത മഴയത്ത് പോലും അവിടെ നിന്ന് മാറാറില്ല. പകൽ മുഴുവൻ അവിടെ കഴിയുന്ന ഖദീജ രാത്രിയാകുമ്പോൾ ബന്ധുവീട്ടിലെവിടെയെങ്കിലും പോയി തലചായ്ക്കും. അതിരാവിലെ എഴുന്നേറ്റ് വന്ന് മകന്റെ അടുത്തിരിക്കും. എവിടെ കിടന്നാലും മോന്റെ അവസ്ഥ ഓർത്ത് ഉറങ്ങാറില്ലെന്ന് ഖദീജ നൊമ്പരത്തോടെ പറഞ്ഞു.
3 കൊല്ലായി പെര പൊളിഞ്ഞിട്ട്. ഇപ്പം എവിടെയെല്ലാം പോയിട്ട് ഞാൻ നിൽക്കുന്നു, ഓനവിടെ തന്നെ നിൽക്കുന്നു.
ലാലിടെ
എവിടെയും പോല.
എത്ര വയസ്സായി മോന്?
80.
എന്തായല്ലേ? 3 കൊല്ലം ഇവിടെ തന്നെ.
അത് പൊളിഞ്ഞെങ്കിൽ അതിന്റെ ഉള്ളിൽ ഒരു ഇതുണ്ടായിരുന്നു, കാട്.
ആ.
അതിന്റെ ഉള്ളിൽ തന്നെ കിടക്കലുണ്ടായിരുന്നു. അത് പൊളിഞ്ഞതിന്റെ നല്ലോണം ബുദ്ധിമുട്ടായി.
മയക്കെല്ലാം മയക്കെല്ലാം
മക്കളെല്ലാം വരുന്നത് ഇടിയാ മിന്നെ എല്ലാം ഉണ്ടാകുമ്പോൾ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ കാലത്ത് എണീച്ചിട്ട് നോക്കാൻ വരും, അപ്പോൾ കിടന്നിട്ടുണ്ടാവും. എങ്കിൽ ആരെല്ലാം വരാൻ പേടിയാവും, എനിക്ക് ഇടീന്റെ വലിയ പേടി.
ചെറിയപ്പിള്ളെ സുഖം
ഇല്ല, ചെറുപ്പത്തിലല്ല, 10 12 13 14 വയസ്സാവാനായി. അപ്പോൾ പെട്ടെന്ന് സ്വത്തിന്റെ ഇതിൽ എന്തോ ചെയ്തതെന്ന് എല്ലാ ഇതൊക്കെ 2.5 ലക്ഷം ഉറുപ്പ്യന്റെ മരുന്നെടുത്തിന് ഞാൻ.
ഇതൊക്കെ.
ഇന്ന് ഉമ്മ നിലനിന്നതിനൊരു ഇതില്ല, ഒന്നുമില്ല, ഇന്നുമില്ല.
എത്ര പെരുന്നാൾ വന്നാലും എത്ര നോമ്പ് കാലം അടുത്തെത്തിയാലും അവർക്കത് നൊമ്പരത്തിന്റേത് മാത്രമാണ്. നാട്ടുകാരുടെ സഹായം കൊണ്ട് പട്ടിണിയില്ലാതെ കഴിഞ്ഞുകൂടുന്നു. ശിഹാബ് തങ്ങൾ സമാശ്വാസ പെൻഷൻ പദ്ധതി പ്രകാരം ലഭിക്കുന്ന പെൻഷൻ മരുന്ന് വാങ്ങാൻ ഉപയോഗിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച കിട്ടിയ പെൻഷൻ തുക കൊണ്ട് ഞാനൊരു മയ്യത്ത് കുപ്പായം വാങ്ങിച്ചെന്ന് പറയുമ്പോൾ ആ മുഖത്ത് ആഹ്ലാദവും ദയനീയതയും ഒരുപോലെ ഒഴുകി വന്നു. വീട് കെട്ടാൻ പഞ്ചായത്ത് വക തുക അനുവദിച്ചിരുന്നു. എന്നാൽ വീടിന്റെ പണി പാതി വഴിയിലാണ്. അത് എങ്ങനെ പൂർത്തിയാക്കുമെന്നത് നടക്കാൻ പോലും കഴിയാത്ത ഉമ്മയ്ക്കും മാനസിക നില തകരാറിലായ മകനും ചിന്തിക്കാൻ പോലും ആവുന്നില്ല. എന്റെ കാലം കഴിഞ്ഞു പോയ എന്റെ മോന് ആരാണുള്ളത് എന്ന ചോദ്യം ആ ഉമ്മയെ കൂടുതൽ അസ്വസ്ഥയാക്കുന്നു. കയറിക്കിടക്കാൻ ഒരു മേൽക്കൂരയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്റെ മോൻ വീണുറങ്ങുമായിരുന്നുവെന്ന് ആ ഉമ്മ പറയുമ്പോൾ കലങ്ങി കാഴ്ച മങ്ങിയ കണ്ണുകൾ പിന്നെയും നിറയുന്നു. പാമ്പും തേളും ശല്യം ചെയ്യാതെ മാറി നിൽക്കുന്നത് ആ ഉമ്മയുടെയും മകന്റെയും നല്ല മനസ്സിന്റെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമായിരിക്കും. അല്ലെങ്കിൽ ഇത്രയും ദിവസം ഈ വിറക് കൂട്ടങ്ങൾക്കിടയിൽ എങ്ങനെയാണ് അവർക്ക് ജീവിക്കാൻ കഴിയുക? ക്യാമറമാൻ ഗണേഷ് പൈക്കിയോടൊപ്പം AB Kuttiyanam, news bureau, Kasaragod.